ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം അത് നിന്നുകൊണ്ടും നടന്നുകൊണ്ടും കിടന്നുകൊണ്ടും വാഹനപ്പുറത്ത് സഞ്ചരിക്കുമ്പോഴും നിർവഹിക്കൽ അനുവദനീയമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തആല പറഞ്ഞു, അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം. സൂറത്ത് ആലി ഇമ്രാൻ നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഒന്നാമത്തെ ആയത്ത്. അവർ അള്ളാഹുവിനെ സ്മരിക്കുന്നവരാണ്, നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും അവരുടെ പാർശ്വഭാഗങ്ങളിലായിക്കൊണ്ടും. അപ്പോൾ വിശുദ്ധ ഖുർആൻ ഏറ്റവും വലിയ ദിക്റാണ്, അള്ളാഹുവിനെ സ്മരിക്കുവാൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ഈ രൂപത്തിലൊക്കെ നടന്നിട്ടോ നിന്നിട്ടോ അതല്ലെങ്കിൽ കിടന്നുകൊണ്ടോ അതല്ലെങ്കിൽ വാഹനപ്പുറത്ത് വെച്ചോ ഒക്കെ പാരായണം ചെയ്യൽ അനുവദനീയമാണ്. അബ്ദുല്ലാഹിബിൻ മുഗ്ഫൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫത്തഹിൻ്റെ അന്ന് അവിടുന്ന് തൻ്റെ വാഹനപ്പുറത്തിരുന്നു കൊണ്ട് സൂറത്തുൽ ഫതഹ് ഓതുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ വാഹനപ്പുറത്ത് വെച്ച് ഖുർആൻ ഓതൽ അനുവദനീയമാണെന്ന് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ മടിയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് ഞാൻ ആർത്തവകാരിയായിരിക്കെ തന്നെ അവിടുന്ന് ഖുർആൻ ഓതുമായിരുന്നുവെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിലും കാണാം. അപ്പോൾ കിടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും വാഹനപ്പുറത്തും നടന്നുകൊണ്ടുമൊക്കെ ഓതൽ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ അനുവദനീയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.